Namaskaram. കേരളക്കരയാകെ പിടിച്ചുപുലിക്കിയ സംഭവമായിരുന്നു കൊച്ചിയിൽ നടിയ ആക്രമിക്കപ്പെട്ട കേസ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടിയ ആക്രമിക്കപ്പെട്ടത് കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത് പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാനഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസമായിരുന്നു സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത് വിചാരണ അവസാനഘട്ടത്തിലെത്തിയത് വിലയിരുത്തിയാണ് ഹർജി തള്ളിയത് നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതിനെ തുടർന്നാണ് ദിലീപ് ഡിവിഷൻ കേസിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് ഏത്ര ഏജൻസി വേണമെന്ന് ആവശ്യപ്പെട്ട് നാലു വർഷം മുമ്പാണ് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാൽ കേസിന്റെ വിചാരണയ്ക്കിടെ കോടതി ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു കേസിന്റെ നടപടിക്രമങ്ങൾ നീട്ടുന്നതിനായാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടതെന്ന് കോടതി നിരീക്ഷിച്ചു കേസിന്റെ വിചാരണ ഏത് ഘട്ടത്തിലാണെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു കേസിന്റെ അന്തിമവാദം ശേഷമാണ് കോടതി ദിലീപിന്റെ ആവശ്യം തള്ളുകയും ഹർജി തീർപ്പാക്കുകയും ചെയ്തത് ഇപ്പോഴിത് സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളിയതിൽ യാതൊരു അതിശയോക്തിയും ഇല്ലെന്ന് പറയുകയാണ് പ്രമുഖ അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന ാണ് കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട ദിലീപ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകുന്നത് അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് പോകുന്നു അന്ന് ഹർജി പരിഗണിച്ച കോടതി കേസിൽ ഏത് അന്വേഷണം വേണമെന്ന് ഒരു പ്രതിക്ക് എങ്ങനെ ആവശ്യപ്പെടാനാകുമെന്ന് ചോദിച്ചു ആ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും ശ്രീജിത്ത് പെരുമന പറയുന്നു ഏതന്വേഷണവും വേണമെന്ന് തീരുമാനിക്കേണ്ടത് പ്രതിയല്ലെന്നാണ് യാഥാർത്ഥ്യം എങ്കിലും സമൂഹവും മാധ്യമങ്ങളും വളഞ്ഞിട്ട് ആക്രമിച്ചു കുറ്റക്കാരനെന്ന് വിധിച്ചു കരിയർ നശിപ്പിച്ചു എന്നീ സാഹചര്യങ്ങളിലാണ് എട്ടാം പ്രതി സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ദിലീപ് ഉയർത്തുന്നത് ഇത് നിലനിൽക്കാൻ പോകുന്ന ഒരു കാര്യമല്ലെന്ന് സ്വാഭാവികമായും ഞങ്ങൾക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി അതിനുശേഷം നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത് കേസിലെ പ്രോസിക്യൂഷൻ വിചാരണ പൂർണ്ണമായും കഴിഞ്ഞെന്നും പ്രതിഭാഗത്തിന്റെ ശേഷിക്കുന്ന വിചാരണ ഏപ്രിൽ പതിനൊന്നിനകം തീർക്കണമെന്ന നിർദ്ദേശമുണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു ഈ സാഹചര്യത്തിൽ കൂടിയാണ് സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളുന്നത് തന്നെ ഇതിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ലെന്നും ശ്രീജിത് പെരുമന പറയുന്നു സി ന്യൂസ് മലയാളത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ ദിലീപിനെ കുറ്റവാളിയായി നിലനിർത്തുകയെന്ന ഒരു ലോബിയുടെ ആവശ്യത്തിലേക്ക് പല ആളുകളും വന്നു ചേരുന്നു മാധ്യമങ്ങളും അതിന്റെ ഭാഗമായി ദിലീപിന്റെ കുടുംബത്തെ കുട്ടിയെ വെച്ചുപോലും എല്ലാ കഥകൾ മെലഞ്ഞിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത് അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കോടതി തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്യും ഇവിടെ ആരും അതിജീവിതയ്ക്കെതിരായി നിൽക്കുന്നവർ നിൽക്കുന്നവരല്ല എല്ലാവരും അവരോടൊപ്പം നിൽക്കുന്നവരാണ് അതിനപ്പുറത്തേക്ക് ഒന്നാം പ്രതിയെ മഹാറായ വ്യക്തിയാക്കുന്നതിന് അംഗീകരിക്കാനാകില്ല ജാമത്തിലിരിക്കുന്ന ഒന്നാം പ്രതി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് കണ്ടു എന്നാൽ പിറ്റേ ദിവസം വന്ന വാർത്ത എന്താണ് അതിജീവിതയെ കുടുംബം ആ മാധ്യമത്തെയും പൾസർ സുനിയെയും അഭിനന്ദിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അതിജീവിതയുടെ കുടുംബത്തിന് ഒന്നാം പ്രതിയായ പൾസർ സുനിയെയും അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമത്തെയും അഭിനന്ദിക്കാൻ സാധിക്കുക അത്തരത്തിൽ വളരെ ഹീനമായ ഒരു തലത്തിലേക്ക് ഈ ഒരു വിഷയത്തെ കൊണ്ടുപോയിട്ടുണ്ട് കേസിലെ വിധി ഉടൻ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് സി ിഐ അന്വേഷണമെന്ന ആവശ്യം ഇപ്പോൾ തള്ളിയതെന്നും ശ്രീജിത് പെരുമന പറയുന്നു ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ സമീപിക്കാൻ ഇനിയും ദിലീപിന് സമയമുണ്ട് അതിന് ആർക്കാണ് തടസ്സം നില്ക്കാൻ സാധിക്കുക ആരാണ് കുറ്റക്കാരനെന്ന് തീരുമാനിക്കേണ്ടത് വിചാരണ കോടതിയാണ് ഒരു പുകമറ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വാർത്ത ഈ കേസുമായി ബന്ധപ്പെട്ട് ആ മാധ്യമത്തിനെതിരെ നേരത്തെ ഒരു എഫ്ഐആർ പോലും ഉണ്ടായിട്ടുണ്ട് എട്ടാം പ്രതിയുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഡസനോളം അപേക്ഷ നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല അദ്ദേഹം ഇപ്പോഴും പുറത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു അതേസമയം കഴിഞ്ഞ ദിവസം ശ്രീജിത് പെരുമന പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു സ്റ്റിംഗ് ഓപ്പറേഷനെ കുറിച്ചും പൽസർ സുനു ജാമ്യം റദ്ദാക്കുന്നതിനെക്കുറിച്ചും അന്വേഷിക്കാൻ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് സംസ്ഥാന ഡി ജി പി ായി പറയുകയാണ് പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശ്രീജിത് പെരുമന സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് പൾസസൂനി നടത്തിയ അഭിമുഖത്തെക്കുറിച്ചും പൾസസൂനി ജാമ്യവ്യവസ്ഥകൾ എല്ലാം ലംഘിച്ചതിനെ സംബന്ധിച്ചും അന്വേഷണം നടത്തി നടപടിയെടുക്കാനാണ് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് കൊച്ചി പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു ഇതിന് ഹോട്ടലിൽ അക്രമം ഉണ്ടാക്കിയതിന് കുറിപ്പും വഴി പോലീസ് മറ്റൊരു എഫ്ഐആറും സുനിക്കെതിരെ ജാമ്യത്തിലിരിക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിനാൽ ജാമ്യം റദ്ദാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് കൂടാതെ ഇൻ ക്യാമറ പോസ്റ്റ് റീഡിംഗ് നടക്കുന്ന ഗാംഗ് ഓർഡറുള്ള ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുന്നറിയിപ്പ് ഇതിനു മുൻപ് റിപ്പോർട്ടർ ചാനലിൽ നൽകിയിട്ടും നികേഷ് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും സ്ട്രിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ നടത്തിയ ഗൂഢാലോചന അന്വേഷിക്കപ്പെടേണ്ടതാണെന്നും ശ്രീജിത് പെരുമന പറയുന്നു സുപ്രീം കോടതിയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഭൂരിപക്ഷവും റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചന പൾസുനി ൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ അപേക്ഷ നൽകണമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറോടും ഡയറക്ടർ ജനറൽ പ്രോസിക്യൂട്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു അതോടൊപ്പം കൊട്ടേഷൻ കൊടുത്തെങ്കിൽ തന്നെ കാശു കൊടുക്കാതെ പിണക്കാൻ മാത്രം മണ്ടനാണോ ദിലീപെന്നും ശ്രീജിത് പെരുമന ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിച്ചിരുന്നു പൾസറിന്റെ വെളിപ്പെടുത്തൽ വിശുദ്ധ വേദവാക്യമായി സോഷ്യൽ മീഡിയയിൽ ദ്രതംഗ പുളകിതമാകുന്ന കാലം റേപ്പിസ്റ്റ് ആണെങ്കിൽ എന്താ തങ്കപ്പെട്ട ഒരു വലിയ മനസ്സുണ്ട് സുനിയന് എന്നാണ് പുരോഗമന സിംഹങ്ങളുടെ അഭിപ്രായം ആരാണ് ഈ തങ്കപ്പെട്ട മനുഷ്യൻ ഇനി ആരാണ് ഈ തങ്കപ്പെട്ട മനുഷ്യനെന്ന് നോക്കാം എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയും കൂലിപ്പണിക്കാരനായ സുരേന്ദ്രന്റെ മകൻ പേര് സുനിൽകുമാർ ചെറുപ്പത്തിലെ മോഷണവും തൊഴിലാക്കിയ സുനിൽകുമാർ കൂടുതലും മോഷ്ടിച്ചിരുന്നത് ബജാജ് പൾസർ ബൈക്കുകളായിരുന്നതിനാലാണ് എന്ന പേര് വന്നത് മദ്യത്തിനും അടിമയായിരുന്നു എന്ന് അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു ഇരുപത്തെട്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വ്യാജ സിം കാർഡുകളും ഫോണുകളുമുണ്ട് പട്ടാപകൽ ബസ്സിൽ വെച്ച് യാത്രക്കാരെ മുളക്പൊടി എറിഞ്ഞ് കവർച്ച നടത്താൻ ശ്രമിച്ച പ്രമാദമായ കേസിലെ മുഖ്യപ്രതി പ്രായപൂർത്തിയാകാത്ത സമയത്ത് ശിക്ഷിക്കപ്പെട്ട ജോനൽ ഹോമുകളിൽ കിടന്നിട്ടുണ്ട് പിടിച്ചുപറി മോഷണം കൊട്ടേഷൻ പ്രവർത്തനം തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ നിരവധി കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിൽ സുനി െതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അഞ്ചു വർഷം മുമ്പ് മലയാളത്തിലെ മുൻനിര നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി സിനിമയിൽ രണ്ട് നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ബിനാമി ഇടപാടുകളും വസ്തുതർക്കങ്ങൾക്ക് വേണ്ടി ഇടനിലക്കാരായും ഗുണ്ടയായും പൽസസുനിയും സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് ലൈംഗിക ആവശ്യങ്ങൾക്ക് സ്ത്രീകളെ തരപ്പെടുത്തി കൊടുക്കുന്നതിനും സിനിമാ ലൊക്കേഷനുകളിലെ പ്രധാന ഇടനിലക്കാരനായും പ്രവർത്തിച്ചു സഹോദരിയുടെ വിവാഹത്തിന് പോലും വീട്ടിലെത്തിയിട്ടില്ല പതിനഞ്ചു വർഷമായി താൻ മകനുമായി മിണ്ടിയിട്ടില്ലെന്നും അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു സിനിമാ നടിമാരോടും സ്ത്രീകളോടും അമിതമായി ലൈംഗിക താല്പര്യമുണ്ടായിരുന്നു സിനിമയിൽ അസിസ്റ്റന്റായാണ് ജോലി ചെയ്യുന്നതെന്നാണ് സുനി നാട്ടിലും വീട്ടിലും എല്ലാവരോടും പറഞ്ഞിരുന്നത് മേൽ വിവരിച്ചത് പുറത്തു വന്ന വാർത്തകൾ മാത്രമാണ് പുറത്തുവരാത്ത വരാത്ത അനേകം കേസുകളും ഇയാളുടെ പേരിലുണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അതോ അറിയാതെയാണോ സിനിമാ മേഖലയിൽ വർഷങ്ങളായി പൾസസുനി എന്ന ക്രിമിനൽ വിഹരിച്ചത് മൂന്ന് നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ചയാൾ അതേസമയം തന്നെ പ്രമുഖ നടന്മാരുടെയും ഡ്രൈവറായും ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയുമായും ഒക്കെ സിനിമയിൽ നിറഞ്ഞു നിന്നു എം എൽ എ കൂടിയായ മുകേഷിന്റെ ഡ്രൈവറായി പ്രവർത്തിച്ചു ആരാണ് സുനിലിനെ സഹായിച്ചുകൊണ്ടിരുന്നവർ സുനിയോട് എന്തായിരുന്നു സിനിമാ പ്രവർത്തകർക്കുള്ള കടപ്പാട് ഈ സുനിൽകുമാറിനെയാണ് ഇന്ന് മലയാളികൾക്ക് വിശ്വസിക്കാൻ ഇഷ്ടം എന്നതാണ് വിരോധാഭാസം എന്നും ശ്രീജിത് വരുമന പറഞ്ഞിരുന്നു You are watching. You are watching. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.